നമസ്കാരം. കാസർഗോട്ടെ ലവ് ജിഹാദ്, നമ്മൾ അങ്ങനെ തന്നെ പറയും, കാരണം ഇത് ലവ് ജിഹാദ് തന്നെയാണ്. ഉദുമ ഏരിയ കമ്മിറ്റി അംഗം പി വി ഭാസ്കരന്റെ ദിവ്യാംഗയായ മകളെ പ്രലോഭിപ്പിച്ച് ഒരു ഫിസിയോതെറാപ്പിസ്റ്റ്, ഇവൻ റാഷിദ് എന്നാണ് ഇവന്റെ പേര് കേട്ടോ. ഇവന്റെ പേരുവിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇവന് ഭാര്യയും കുട്ടികളുമൊക്കെയുണ്ട്. ഭാര്യ ഇവനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, ഇവൻ കുട്ടികളെ നോക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം പി വി ഭാസ്കരൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തി. സത്യം പറഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ വാർത്താ സമ്മേളനമാണ്, എന്നാൽ അതൊരു പിതാവിന്റെ വാർത്താ സമ്മേളനം കൂടിയായിരുന്നു. ഒരുപാട് വേദന തോന്നിയത് കണ്ടപ്പോൾ മിനിഞ്ഞാന്നാണ് നടത്തിയത്. അപ്പം ഇവിടെ ലവ് ജിഹാദ് ഇല്ല, ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, ഇവിടെ എല്ലാവരും ഏകോദര സഹോദരങ്ങൾ, പ്രണയത്തിന് മതമില്ല തുടങ്ങിയ കാര്യങ്ങൾ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഈ വാർത്താ സമ്മേളനം ഒന്ന് കാണണം. നിങ്ങളുടെ തന്നെ ഒരു മുതിർന്ന സഖാവാണ്. കാസർഗോഡ് ജില്ലയിൽ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി, സി പി എമ്മിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏരിയ കമ്മിറ്റി അംഗമാണ് സഖാവ് ഭാസ്കരൻ. അദ്ദേഹത്തിന്റെ ആ ജീവിതത്തിലുണ്ടായ വലിയ ഒരു തിരിച്ചടി തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അദ്ദേഹം വിതുമ്പുകയായിരുന്നു, കരയുകയായിരുന്നു. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ നമ്മളും പിതാക്കന്മാരാണല്ലോ, നമുക്കും സങ്കടം വരും, കരഞ്ഞുപോയി നമ്മളും എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവിടെ ലവ് ജിഹാദില്ല, ഇവിടെ ഇസ്ലാം മത തീവ്രവാദമില്ല, ഇവിടെയെല്ലാം ഒന്നാണ്, പ്രണയത്തിന് മതമില്ല തുടങ്ങിയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ, വീണ്ടും വീണ്ടും അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, മുസ്ലിം വോട്ട് ബാങ്കുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് ചീഞ്ഞിനാറിയ ആശയങ്ങൾ സി പി എം പ്രചരിപ്പിക്കുമ്പോൾ സി പി എമ്മിന്റെ ഒരു മുതിർന്ന സഖാവിന്റെ ആ ദുരവസ്ഥ നിങ്ങളൊന്ന് കാണണം. ഒരു മകളെ കഷ്ടപ്പെട്ട് ചികിത്സിച്ചു, വയ്യാതായി ചികിത്സിച്ചു, അൻപത് ലക്ഷം രൂപയ്ക്ക് മേൽ മുടക്കി, ഇൻഷുറൻസ് തുക അതുകൂടി ചേർത്ത് വെച്ചുകൊണ്ടൊക്കെയാണ് ചികിത്സിച്ചത്. അദ്ദേഹത്തിന് വേറെ വരുമാനമൊന്നുമുള്ള ആളല്ല, സാധാരണ പണിയൊക്കെ ചെയ്ത് കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന വ്യക്തിയാണ്. ആ മനുഷ്യന്റെ ജീവിതത്തിലേക്കാണ് ഒരു കാലനെ പോലെ അല്ലെങ്കിൽ ഒരു യമദൂതനെ പോലെ ഒരു ഭീകരൻ കടന്നു വന്നത് റാഷിദ്, ഫിസിയോതെറാപ്പിസ്റ്റ്. ഇവൻ ഈ കുട്ടിയെ ചികിത്സിക്കുന്നതിന്റെ ഭാഗമായി, ഈ ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ തിരുമ്മൽ തുടങ്ങിയ ചികിത്സകളാണല്ലോ, അങ്ങനെ ചെയ്ത് ഈ കുട്ടിയെ വളച്ചെടുക്കുകയായിരുന്നു. എന്നിട്ടിപ്പോൾ ഈ കുട്ടിയെ കല്യാണം കഴിക്കണം. നേരാമണ്ണുള്ള ഒരു ഭാര്യയും കുഞ്ഞുങ്ങളെ നോക്കാൻ അവന് വയ്യ, പിന്നെയാണ് ഇവന് ഈ വയ്യാത്ത സ്ത്രീയെ നോക്കുന്നത്. ഇത് ലവ് ജിഹാദ് കൃത്യമായി പ്ലാൻ ചെയ്ത ലവ് ജിഹാദ് തന്നെയാണ് എന്നുള്ള കാര്യം എന്തായാലും അച്ഛനായ വി വി ഭാസ്കരന് മനസ്സിലായിട്ടുണ്ട്. സി പി എം ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കും പെൺമക്കളുണ്ട്, സഹോദരിമാരുണ്ട്. ഈ കാപാലികന്മാർ ലവ് ജിഹാദുമായി നിങ്ങളുടെയൊക്കെ അടുത്തേക്ക് എത്തിയിരിക്കും, അല്ലെങ്കിൽ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കരുതിയിരിക്കുക, അവനവന് ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമേ അതൊരു പ്രശ്നമാകുന്നുള്ളൂ. മറ്റുള്ളവന്റെ ആരാന്റമ്മയ്ക്ക് ഭ്രാന്തായാൽ കാണാൻ നല്ല ചേല് എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് സി പി എമ്മിന്റെ മനോനില ഇപ്പോൾ പൊതുവെ നിൽക്കുന്നത്. ഞാനൊരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു സംവിധാനത്തെയോ ഒന്നും കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ സി പി എം എന്ന പാർട്ടിയുടെ നയം, അവർ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് കൊടുത്തത് ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല എന്ന്. ഇപ്പോൾ ലവ് ജിഹാദ് ഉണ്ട് എന്നുള്ള കാര്യമെങ്കിലും C P M C P എമ്മിന് മനസ്സിലായി കാണും, സമ്മതിച്ചില്ലെങ്കിലും. എന്തായാലും ആ പിതാവിന്റെ മനസ്സിനും അദ്ദേഹത്തിന്റെ ചിന്തകൾക്കും ഒപ്പം നിൽക്കുന്നു, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഇത്തരത്തിൽ പലരും പല രീതിയിൽ ലവ് ജിഹാദുമായി നിങ്ങളുടെയും നമ്മുടെയും ഒക്കെ അടുത്ത് എത്തിയേക്കാം. അതൊരു ഭീകരമായ അവസ്ഥയാണ്, ഒരു മുന്നറിയിപ്പാണ്, ഒരു താക്കീത് കൂടിയാണ്.